കാറഡുക്ക കർഷകക്ഷേമ സഹകരണ സംഘത്തിൽ തട്ടിപ്പ് നടത്തിയ കേസിൽ ഒളിവിലായിരുന്ന മുഖ്യപ്രതിയും സഹായിയും പിടിയിൽ. തമിഴ്നാട് നാമക്കല്ലിൽ നിന്നാണ് ഇരുവരെയും അന്വേഷണ സംഘം വലയിലാക്കിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
C P M നിയന്ത്രണത്തിലുള്ള കാറഡുക്ക അഗ്രികൾച്ചറലിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിൽ നിന്ന് നാല് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ കേസിലാണ് സൂത്രധാരന്മാർ പിടിയിലായിരിക്കുന്നത്. കാറഡുക്ക കർമ്മന്തൊടി ബാളക്കണ്ടത്തെ രതീഷ്, കണ്ണൂർ താണ സ്വദേശിയും പയ്യന്നൂരിൽ താമസക്കാരനുമായ ജബ്ബാർ എന്നിവരാണ് തമിഴ്നാട് നാമക്കല്ലിൽ വെച്ച് പിടിയിലായത്. ബേക്കൽ ഡിവൈഎസ്പി ജയൻ ഡൊമിനിക്കിന്റെ നിർദ്ദേശപ്രകാരം ആദൂർ എസ് ഐ അനുരൂപം സംഘവും ഇവിടെയെത്തി ഇരുവരെയും പിടികൂടുകയായിരുന്നു.
ഇവർ സാധാരണഗതിയിൽ ഒരു ഒരു സ്ഥലത്തൊരു ലൊക്കേഷൻ കിട്ടി പോലീസ് പോകുമ്പം അടുത്ത ദിവസം വേറെ ലൊക്കേഷനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് റിവേഴ്സ് ഞങ്ങൾ പോയി. ഞങ്ങൾ കുറച്ച് അഡ്വാൻസ് ചെയ്തു പോലീസ്. അങ്ങനെയാണ് ഇവരെ ഏഹ്, പിടിക്കാൻ കഴിഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ഇവർ കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയുള്ള ആൾക്കാരെയൊക്കെ ഞങ്ങൾ നിരീക്ഷണത്തിലുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലൂടെയാണ് പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞത്.
മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരെയും വലയിലാക്കിയത്. തട്ടിപ്പ് പുറത്തു വന്നതിനു ശേഷം ഒളിവിൽ പോയ ഇരുവരും ബംഗളൂരു, ഷിമോഗ, ഹാസൻ എന്നിവിടങ്ങളിൽ താമസിക്കുന്നതിനിടെ പോലീസ് പിന്തുടർന്നതോടെയാണ് ചെന്നൈയിലേക്ക് കടന്നത്. പിന്നീട് ഇവിടെ നിന്നും നാമക്കല്ലിൽ എത്തുകയായിരുന്നു. Kasaragod ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന കേസിലെ മുഖ്യപ്രതികളെ കണ്ടെത്താൻ കഴിയാത്തത് വലിയ ആരോപണങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. News bureau, Uppala.